നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ആകാശത്തിലൂടെ പോകുന്ന ഈ വിമാനം എങ്ങനെയാണ് നിർത്തുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ് എന്ന് നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിന്ന് ഇതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കൊമേഴ്സ്യൽ വെഹിക്കിൾ, അതായത് കൊമേഴ്സ്യൽ വിമാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു എൺപത് എഴുപത് എൺപത് ടണ്ണാണ് ഇതിൻ്റെ ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ലാൻഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എന്താ പറയുക ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം സ്പീഡിലാണ് ഇത് ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഉണ്ടാവുന്നത്. റൺവേയിലേക്ക് വന്ന് ടച്ച് ചെയ്യുമ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു എൺപത് എൺപത്തി അഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് ഇത് റൺവേയിലേക്ക് വന്ന് ടച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മാനുവലായിട്ടുള്ള ഈ ബ്രേക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും ഈ വാഹനം നമുക്ക് കൺട്രോളിൽ നിർത്താൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത് ഒരു വിമാനത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ടയറുകളെന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ ചെറുതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു വലിയ ലോറിക്കകത്തോ അതിനകത്തൊരു ചെറിയ സ്കൂട്ടറിൻ്റെ വീല് കൊണ്ട് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്രയും പോലെ അതിനേക്കാൾ വളരെ ചെറുതാണ് ഇതിൻ്റെ ഈ ടയറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, Friction കൂട്ടാൻ വേണ്ടി ഇതിൻ്റെ സൈസിനെ വലുതാക്കാമെന്ന് വെച്ചാലോ അതൊരു സൈക്കിളിൽ ഒരു ട്രാക്ടറിൻ്റെ വീല് ഫിറ്റ് ചെയ്തതുപോലെ ആയിരിക്കും ഇതിനുണ്ടാവുക. കൊമേഴ്സ്യൽ Flight സാധാരണ ലാൻഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് കിലോമീറ്ററെങ്കിലും റൺവേ ഉണ്ടാവണം. പക്ഷേ അത് മഴയുള്ള സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ സ്ലിപ്പറി ആയിട്ടുള്ള ഒരു റൺവേയിൽ വെള്ളം കിടക്കുകയോ അങ്ങനെ കിടക്കുന്നൊരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കിലോമീറ്റർ ഇതിന് പോരാതെ വരും. ഇതുപോലൊരു ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ ഒരിക്കലും ഇത് നിൽക്കത്തില്ല, ഇത് കത്തിപ്പോകുന്നതല്ലാതെ ഈ വിമാനത്തിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ബ്രേക്കിംഗ് സിസ്റ്റത്തിന് അഡീഷണലായി മൂന്ന് ബ്രേക്കിംഗ് സിസ്റ്റം കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എയറോ ഡൈനാമിക് ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് പറയുന്നത്. വിമാനത്തിൻ്റെ ഫിൻസ്, ഇതിൻ്റെ തൊട്ട് പിന്നിലുള്ള ചിറകുകളുടെ ഇവിടെ ഫ്ലാപ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഫ്ലാപ്പ് എന്ന് പറയുന്ന പോർഷൻ. ഈ ഫ്ലാപ്പ് എന്ന് പറയുന്ന ഈ പോർഷനിൽ ഈ ഫ്ലാപ്പിനെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഫ്ലാപ്പിനെ ഇവർ താ താഴേക്ക് മടക്കി വെക്കും. അതായത് ഏകദേശം ഒരു ഇതിൽ നിന്ന് കൊണ്ടുവന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് ഡിഗ്രി താഴേക്ക് വരുന്ന രീതിയിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ എയറിൻ്റെ Friction ഇതിനെ തടഞ്ഞ്, അതായത് ഇങ്ങനൊരു Friction വരുമ്പോൾ ഇതിനെ തടഞ്ഞ് നിർത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എയറിൻ്റെ Friction കാരണം ഓട്ടോമാറ്റിക്കായിട്ട് വിമാനത്തിൻ്റെ സ്പീഡ് കുറച്ച് കുറയും. പക്ഷേ അത് കുറച്ചേ കുറഞ്ഞിട്ടുള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ഇതിനെ സ്പീഡ് ബ്രേക്കേഴ്സ് എന്നാണ് ഇതാണ്ട് ഈ പോർഷനെ പറയുന്നത്. സ്പീഡ് ബ്രേക്കേഴ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്? ആകാശത്ത് വെച്ച് ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നതിന് വേണ്ടി ഈ പോർഷനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഇതാ കണ്ടില്ലേ, ഈ പൊസിഷനിൽ നിന്നും ഈ പൊസിഷനിലേക്ക് ഉയർത്തുന്നു. അപ്പോൾ ഇത് മനസ്സിലായി കാണുമല്ലോ. ഈ പൊസിഷനിലിരിക്കുന്ന സാധനത്തിനെ ഈ പൊസിഷനിലേക്ക് ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ Friction ഓട്ടോമാറ്റിക്കായിട്ട് ഈ Friction കൂടുകയും വിമാനത്തിൻ്റെ സ്പീഡ് വളരെ കുറയുകയും ചെയ്യും. ഇനിയാണ് നമ്മൾ ഫൈനലായിട്ടുള്ള മൂന്നാമത്തെ ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് എയറോഡൈനാമിക് ബ്രേക്കിംഗ് സിസ്റ്റത്തിലെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ എഞ്ചിൻ്റെ പിന്നിലേക്ക് ഒരു ത്രസ്റ്റ് ഉണ്ടാവുമല്ലോ. വിമാനത്തിന് ആവശ്യം പോലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം പോലെ എനർജി ഇപ്പോൾ കിടക്കുകയാണ്. ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ എനർജി ഉണ്ട്. അപ്പോൾ ഈ എനർജിയെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ ഒരു ബ്രേക്കിംഗ് സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി പഴയകാല വിമാനങ്ങളിൽ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പുറത്തുനിന്നൊരു അടപ്പ് പോലെ ഇതിനെ കൊണ്ടുവന്ന് ഒരു പ്രഷർ ഇങ്ങനെ ഇതിനെ പുറത്തുനിന്ന് ഇങ്ങോട്ട് തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ഒരടപ്പ് പോലെ ഒരു സംഭവം വെച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മുന്നോട്ടായിരിക്കും തള്ളലുണ്ടാവുക.
അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളൂടെ ചേർന്നതിന് ശേഷമാണ് നാലാമത്തെ, അതായത് മൂന്ന് എയറോഡൈനാമിക് ബ്രേക്കിംഗ് സിസ്റ്റം കൂടാതെ ഇത് മൂന്നും അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ലാൻഡിങ് ഗിയർ ആ വിമാനം നമ്മൾ തറയിൽ വന്ന് തൊടുന്നത്. അതിനുശേഷം മാത്രമേ ഈ വിമാനത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ, എങ്ങനെയാണ് വിമാനം എങ്ങനെയാണ് ലാൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആകാശത്ത് വെച്ച് ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നത്, വിമാനത്തിന് ബ്രേക്ക് ഉണ്ടോ എന്നതിനെപ്പറ്റിയൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.